ജറുസലേമിൽ ബുധനാഴ്ച രാവിലെ മുതൽ ആരംഭിച്ച കാട്ടുതീ ശക്തമായ കാറ്റും ഉയർന്ന താപനിലയും കാരണം വ്യാപകമായി പടർന്നു പിടിക്കുകയാണ്. ഇതേ തുടർന്ന് ഇസ്രയേൽ സർക്കാർ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ആയിരക്കണക്കിന് ആളുകളെ മാറ്റി പാർപ്പിക്കുകയും അതുപോലെ പൊള്ളലും മറ്റും ഏറ്റതിനെ തുടർന്ന് ഏതാനും പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇതിനിടെ ജെറുസലേമിലും ടെൽ അവീവിനുമിടയിലുള്ള പ്രധാന ഹൈവേയായ റൂട്ട് വൺ അടച്ചുപൂട്ടുകയും ഏഴായിരത്തിലധികം താമസക്കാരെ ഒഴിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നെവേ ശലോം, ബെക്കോ ആ, താവോസ്, നവ്ഷോൻ, ലാട്രൻ തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ അധികൃതർ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. കനത്ത പുകയും തീയും കാരണം നിരവധി വാഹനങ്ങൾ ഹൈവേയിൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഏകദേശം അൻപത് അഗ്നിശമന സേനാ യൂണിറ്റുകളും പത്ത് വിമാനങ്ങളും ഒരു ഹെലികോപ്റ്ററും തീ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇസ്രയേൽ എഴുപത്തിയേഴാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം തീപിടുത്തം കാരണം റദ്ദാക്കിയിരുന്നു. തീപിടുത്തത്തിൽ ഏഴു പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റമാർ ബെൻഗ്വിർ തീപിടുത്തത്തിന് തീവെപ്പ് കാരണമായിരിക്കാമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാൻ സൈന്യവും പോലീസും അഗ്നിശമന സേനയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. തീ നിയന്ത്രണാതീതമായതിനെ തുടർന്ന് അധികാരികൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആയിരക്കണക്കിന് താമസക്കാരെയാണ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുള്ളത്. അതേസമയം തീ അണയ്ക്കുന്നതിനായി ഇസ്രയേൽ അന്താരാഷ്ട്ര സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രാജ്യത്തെ വീരമൃത്യു വരിച്ച സൈനികരുടെ സ്മാരക ദിനത്തിലാണ് ഇസ്രയേലിൽ ഈ വലിയ തീപിടുത്തം ഉണ്ടായത് എന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ ജെറുസലേമിൽ നിന്ന് ടെൽ അവീവിലേക്കുള്ള പ്രധാന ഹൈവേയായ റൂട്ട് വണ്ണിലേക്ക് തീ പടരുന്നതും ചുറ്റുമുള്ള കുന്നുകളിൽ നിന്ന് കട്ടിയുള്ള പുക ഉയരുന്നതും കാണാം. നിലവിൽ നൂറ്റി അറുപതിലധികം അഗ്നിശമന രക്ഷാപ്രവർത്തന യൂണിറ്റുകൾ തീ അണയ്ക്കുന്നതിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഡസൻ കണക്കിന് വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമം തുടരുകയാണ്. ഇസ്രയേൽ സൈന്യവും തിരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനും പിന്തുണ നൽകുന്നുമുണ്ട്. എന്നാൽ വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റും രക്ഷാപ്രവർത്തനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. കൂടാതെ മണിക്കൂറിൽ തൊണ്ണൂറ് തൊട്ട് നൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും ഇത് സ്ഥിതി കൂടുതൽ വഷളാക്കുമെന്നും മുന്നറിയിപ്പുമുണ്ട്. പ്രദേശത്തെ ശക്തമായ കാറ്റും വരണ്ട കാലാവസ്ഥയും കാരണം തീ അണയ്ക്കുന്നത് വളരെയധികം ദുഷ്കരമായി തുടരുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. തീ നിയന്ത്രണ വിധേയമാക്കാനും അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾക്കുമായി നൂറുകണക്കിന് അഗ്നിശമന സേനാ സംഘങ്ങളും സൈന്യവും കാര്യമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനുവേണ്ടി വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, വാട്ടർ ടാങ്കുകൾ, ഫയർ ട്രക്കുകൾ തുടങ്ങിയവ വലിയ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല, സൂപ്പർ ഹെർക്യൂലിസ് വിമാനങ്ങൾ ഉപയോഗിച്ച് ഇരുപത്തഞ്ച് ലോഡ് അഗ്നിശമന വസ്തുക്കൾ ഇതിനോടകം തന്നെ എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
രാജ്യം നേരിടുന്ന ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കാട്ടുതീയാകാമിതെന്നാണ് Jerusalem Fire and Rescue District Commander വിശേഷിപ്പിക്കുന്നത്. മെസിലത്ത് സിയോൺ എന്ന സ്ഥലത്തിന് സമീപത്തായിരുന്നു തീപിടുത്തം ആരംഭിച്ചതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. കൂടാതെ ആദ്യം ഇത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പടർന്നു. പിന്നീട് മണിക്കൂറിൽ തൊണ്ണൂറ് തൊട്ട് നൂറ് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശിയതോടെ ദിശ മാറി കിഴക്കോട്ടേക്ക് പടർന്നിരുന്നു. മറ്റൊരു കാര്യം, സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. തീപിടുത്തമുണ്ടായ പ്രദേശങ്ങളിലെ ദേശീയ ഉദ്യാനങ്ങളിലും വനങ്ങളിലും പൊതുജനങ്ങൾക്ക് പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. തീ പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കാൻ ഇനിയുമേറെ സമയമെടുക്കുമെന്നാണ് Jerusalem District Fire and Rescue Service Commander വ്യക്തമാക്കിയത്. ഈ തീപിടുത്തത്തിൽ ഏകദേശം മൂവായിരം ഏക്കർ ഭൂമി കത്തി നശിച്ചതായാണ് പ്രാഥമിക റിപ്പോർട്ട്. ജെറുസലേമിന്റെ പരിസര പ്രദേശങ്ങളിൽ ബുധനാഴ്ച രാവിലെയായിരുന്നു കാട്ടുതീ ആരംഭിച്ചത്. കാട്ടുതീ യഥാർത്ഥത്തിൽ ശക്തമായ കാറ്റും ഉയർന്ന താപനിലയും കാരണം വ്യാപകമായി വീണ്ടും പടർന്നു പിടിക്കുകയാണ്. പിന്നീടായിരുന്നു ഇസ്രയേൽ സർക്കാർ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി മൂവായിരത്തോളം ഏക്കർ പ്രദേശമാണ് കത്തി നശിച്ചിട്ടുള്ളത്. കൂടാതെ സിറ്റിയിലേക്കും തീപടരാനുള്ള സാധ്യതയുണ്ടെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ കനത്ത പുകയും തീയും കാരണം നിരവധി വാഹനങ്ങൾ ഹൈവേയിൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. തീപിടുത്തത്തിൽ ഏഴ് പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. രാജ്യ തലസ്ഥാനത്തിന് മുകളിൽ കട്ടിയുള്ള പുകപടലങ്ങൾ പടരുകയാണ്. താമസക്കാർ വാഹനങ്ങൾ ഉപേക്ഷിച്ച് കാൽനടയായി ഓടി രക്ഷപ്പെടുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. റോഡിൽ തീജ്വാലകൾ വ്യാപകമായി പടരുകയാണ്. ജെറുസലേം ആകാശരേഖയിൽ ഇരുണ്ട പുക മൂടുകയായിരുന്നു. തീ ജനവാസ കേന്ദ്രങ്ങളിലേക്കും ഒരു കത്തോലിക്ക ആശ്രമത്തിലേക്ക് പോലും പടരുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാൻ കഴിയും. ഒരാഴ്ച മുൻപ് തീപിടുത്തത്തിൽ നശിച്ച പ്രദേശങ്ങൾ ഉൾപ്പെടെ ഹൈവേ ഇടനാഴിയിലെ മുഴുവൻ സമൂഹങ്ങളെയും പോലീസ് ഒഴിപ്പിച്ചിരുന്നു. തീപിടുത്തം രൂക്ഷമായ സാഹചര്യത്തിൽ ഒന്നിലധികം റോഡുകൾ അടച്ചിട്ടുണ്ട്. കൂടാതെ ട്രെയിൻ റൂട്ടുകളും നിർത്തിവെച്ചിട്ടുണ്ട്. ഹെലികോപ്റ്ററുകൾ തീയണയ്ക്കാൻ വെള്ളം ഒഴിക്കുന്നത് തുടരുമ്പോൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന അഗ്നിശമന ലൈനുകൾക്കും അടിയന്തര യൂണിറ്റുകൾക്കും വലിയ രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയാണ് ഇസ്രയേൽ ഇപ്പോൾ നേരിടുന്ന ഈ പ്രതിസന്ധി എന്നാണ് പലരും ഉയർത്തുന്ന ഒരു വലിയൊരു സംശയം. നെതന്യാഹുവിന്റെ കൊടും ക്രൂരതയ്ക്കുള്ള തിരിച്ചടിയാണ് ഈ കാട്ടുതീ വ്യാപനം എന്നതിൽ ഒരു സംശയവുമില്ല.